നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വാങ്ങിക്കൂട്ടാൻ അമേരിക്ക, വില കുത്തനെ ഉയർന്നു. അമേരിക്കൻ സുഗന്ധവ്യഞ്ജന ഇറക്കുമതിക്കാർ കുരുമുളകിനായി രാജ്യാന്തര വിപണിയിൽ. ക്രിസ്മസ് ന്യൂ ഇയർ ബൈയിങ് മുന്നിൽ കണ്ട് അവർ വിയറ്റ്നാമിനെ സമീപിച്ചു. US ഓർഡറുകളുടെ വരവ് കണ്ട് കയറ്റുമതി സമൂഹം വില ഉയർത്തി. മുളക് സംഭരിക്കാൻ ഇന്ന് രംഗത്തിറങ്ങി. കിലോയ്ക്ക് 1000 ഡോങ് വർദ്ധിച്ച് 1,48,000 ഡോങ്ങിലാണ് ഇന്ന് ഇടപാടുകൾ നടന്നത്. കിലോ 500 രൂപയിലേക്ക് മുളക് മുന്നേറിയ വിവരം ഇതര ഉൽപ്പാദന രാജ്യങ്ങളിലും വരും ദിനങ്ങളിൽ വിലക്കയറ്റത്തിന് അവസരമൊരുക്കാം. അമേരിക്കയുടെ നീക്കം കണ്ട് യൂറോപ്യൻ രാജ്യങ്ങളും ചരക്കിനായി തങ്ങളെ സമീപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്തോനേഷ്യയും ബ്രസീലും. ഇതിനിടയിൽ സിംഗപ്പൂരിലെ റീസെല്ലർമാർ ബയർമാർക്കായി വല വീശുന്നുമുണ്ട്. ഇന്ത്യൻ കുരുമുളകിന് കയറ്റുമതി ഓർഡറുകൾ നാമമാത്രമെങ്കിലും രാജ്യാന്തര മാർക്കറ്റിലെ വിലക്കയറ്റം ഇറക്കുമതി ലോബിയെ ആഭ്യന്തര വില ഉയർത്തി മുളക് വിറ്റഴിക്കാൻ പ്രേരിപ്പിക്കും. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില കിൻഡലിന് 70,200 രൂപയായി ഉയർന്നു. മലബാർ മുളക് വില ടണ്ണിന് $8,200. ഇതോടുകൂടി കുരുമുളക് ന്യൂസ് അവസാനിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.